ഒരുപാട് സ്ഥാപനങ്ങൾ, ഗവേഷണ സ്ഥാപനങ്ങളെല്ലാം ഒത്തുചേർന്നിട്ടാണ് ഈ ഒരു പദ്ധതി നമ്മൾ ഇന്ത്യ ഒട്ടാകെ നടപ്പിലാക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മളുടെ ഇപ്പോൾ തൊട്ട് ഈ ഒരു മുൻപ് വന്നിട്ടുള്ള ഒരുപാട് പദ്ധതികൾ, ഇപ്പോൾ കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരാണെങ്കിലും ഒരുപാട് പദ്ധതികൾ കർഷകരുടെ വരുമാനം ഇരട്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലൂടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പദ്ധതികളെല്ലാം വളരെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്താണ്, കർഷകർ അതിലോട്ട് നല്ല രീതിയിൽ മനസ്സ് വെച്ച് മുന്നോട്ട് ഇറങ്ങണം. അങ്ങനെ വരണമെങ്കിൽ അവർക്ക് കൃഷി ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ മാത്രമാണ് കർഷകർ ആത്മാർത്ഥമായിട്ട് കൃഷിയിലേക്ക് വരുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എന്താണ്, കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായ അറിവുകൾ കൃഷിയിൽ ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഒരുപാട് സാങ്കേതിക വിദ്യകളുണ്ട്. നമ്മളുടെ വിവിധ ഗവേഷണ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ കാർഷിക സർവകലാശാലകളും എല്ലാം കൃഷിക്കാർക്ക് കാർഷിക രംഗത്ത് വരുമാനം ഇരട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഗവേഷണങ്ങളും സാങ്കേതിക വിദ്യകളെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു വളരെ കുറവ് ശതമാനം, ഒരു 10-30% മാത്രമാണ് കർഷകരിലേക്ക് എത്തുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു അതുപോലെ തന്നെ നമ്മുടെ കർഷകർ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അപ്പോൾ ആ വെല്ലുവിളികളെല്ലാം എന്താണ്, നമുക്ക് ഒരു അവർക്ക് നമ്മളുടെ സയൻറ്റിസ്റ്റുകളോട്, ശാസ്ത്രജ്ഞന്മാരോടും ഉദ്യോഗസ്ഥരോടും എല്ലാം നേരിട്ട് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു വേദി കൂടെ ആണ് ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ശാസ്ത്രജ്ഞർ അവർ നമ്മുടെ കർഷകരുമായിട്ട് നേരിട്ട് സംവദിച്ച് നമ്മളുടെ നിലവിലുള്ള സാങ്കേതിക വിദ്യകൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്യൂസ്, നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ നമ്മളോട് റിപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇവിടെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് തന്നെ അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാം. അതുപോലെ തന്നെ അത് നമുക്ക് ഇതുപോലെ സംസ്ഥാന സർക്കാരിലോ കേന്ദ്ര സർക്കാരിലോ ഒക്കെ റിപ്പോർട്ട് ചെയ്യേണ്ട ഇഷ്യൂസ്, ചില ഇഷ്യൂസ് നമുക്ക് ഇപ്പോൾ ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ട ഇഷ്യൂസ് ഉണ്ടാവും. അങ്ങനെയുള്ളതെല്ലാം നമ്മൾ അവരെ അറിയിക്കുകയൊക്കെയാണ് ഈ ഒരു പദ്ധതി കൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏകദേശം 1 കോടിയിൽ കൂടുതൽ കർഷകരുമായിട്ട് സംവദിക്കണം. ഇന്ത്യ ഒട്ടാകെയാണ് അത്രയും സംവദിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി റിപ്പോർട്ട് നൽകണം എന്നാണ് ഈ ഒരു അത് ബേസ് ചെയ്തിട്ടാണ് ഇനിയുള്ള പദ്ധതികൾ വരാനും പോകുന്നത്. പിന്നെ ഈ അടുത്ത വർഷവും ഇങ്ങനൊരു പദ്ധതി ഉണ്ടാവും. എല്ലാ വർഷങ്ങളിലും ഇങ്ങനെ ഈ പദ്ധതികൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നമ്മളുമായിട്ട് സംവദിക്കുന്ന സമയത്ത് നിങ്ങളുടെ റിയൽ ഇഷ്യൂസ്, അത് കൃത്യമായിട്ട് നമ്മൾ സോൾവ് ചെയ്യേണ്ട ഇഷ്യൂസ് നമ്മളെ അറിയിക്കുക. നമ്മളിപ്പോൾ നമ്മളുടെ നിലവിലുള്ള നിങ്ങൾക്ക് സാങ്കേതിക വിദ്യകൾ നമ്മൾ അറിയിച്ചു തരാം. അപ്പോൾ ഇന്ന് നമ്മളുടെ കൂടെ ഈ ഒരു നിങ്ങളുമായിട്ട് സംവദിക്കാൻ വന്നിട്ടുള്ള ഒന്ന് കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്നും ഞാനും അതുപോലെ തന്നെ CMFRI സമുദ്ര ഗവേഷണ കേന്ദ്രമാണ്, CMFRIയിൽ നിന്നുള്ള ഡോക്ടർ ശിവരാമൻ സാറുമാണ്. അപ്പം ഞാൻ ആദ്യം കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ പദ്ധതികൾ, നിലവിലുള്ള പദ്ധതികളെ പറ്റിയിട്ടും എല്ലാം ഒന്ന് പറയാം. അതിനുശേഷം സാറിനെ ഞാനൊരു വേദിയിലേക്ക് ക്ഷണിക്കാം. അപ്പോൾ കൃഷി വിജ്ഞാന കേന്ദ്രം KVK കണ്ണൂരിൽ വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഇതിൽ വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? നാലഞ്ച് പേര് വന്നിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ കൃഷി വിജ്ഞാന കേന്ദ്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ട് ഇത് തന്നെയാണ്, വിജ്ഞാന വ്യാപനമാണ്. നമ്മൾക്ക് കാർഷിക രംഗത്തുള്ള അറിവുകൾ കർഷകരിലേക്ക് എത്തിക്കാനാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു കൃഷി വിജ്ഞാന കേന്ദ്രം ഉള്ളത്. അപ്പോൾ ഈ ഒരു അറിവുകൾ കർഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് പല പരിശീലന പരിപാടികൾ നടത്താറുണ്ട്. അപ്പോൾ എന്താണ് വാഴ കൃഷിയിൽ, നെൽകൃഷിയിൽ, തെങ്ങ് കൃഷിയിൽ, അങ്ങനെ വിവിധ പച്ചക്കറി കൃഷിയിലെല്ലാം പരിശീലനങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ നിങ്ങൾ, ഞാൻ ആദ്യം തന്നെ നമ്മുടെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നമ്പർ തരാം. അപ്പോൾ ആ നമ്പർ നോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതൊക്കെയാണോ പരിശീലനം വേണ്ടതെന്നുള്ളെങ്കിൽ അതിൽ വിളിച്ച് പറഞ്ഞാൽ മതി. ഇപ്പം നിലവിൽ നമ്മൾ പരിശീലനങ്ങൾ കൊടുക്കുന്നത് കൂൺ കൃഷി, നെൽകൃഷി, അതുപോലെ തേനീച്ച കൃഷി, അങ്ങനെ എല്ലാവരും കൊടുക്കുന്നുണ്ട്. പിന്നെ മത്സ്യ കൃഷിയിൽ ഇതുവരെ പരിശീലനം കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് ഇവരുമായിട്ടൊക്കെ ഒരു കണക്ഷൻ വന്നതുകൊണ്ട് CMFRO ആയിട്ടൊക്കെ സംയോജിച്ച് നമുക്ക് മത്സ്യകൃഷിയിലും ഞണ്ട് കൃഷിയിലൊക്കെ, നമുക്ക് ഞണ്ട് കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് അതും ഇതിലുമായിട്ട് സംയോജിപ്പിച്ച് വിവിധ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ചെയ്യാം. അപ്പം ഞാൻ നമ്പർ പറയാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളെങ്കിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ എന്താണ് അതിനുശേഷം ഒരു 10-20 ആളാവുമ്പോൾ നമ്മൾ അതിനുശേഷം പരിശീലനങ്ങൾ നടത്തുന്നതാണ്. അപ്പോൾ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നമ്പർ 8547675124. ഒന്നുകൂടെ പറയാം, 8547675124. ഇതാണ് കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ ഓഫീസ് നമ്പറാണ്. അപ്പോൾ 10 മുതൽ 5 മണി വരെ സമയത്ത് വിളിക്കണം. പിന്നെ സെക്കൻഡ് സാറ്റർഡേ സൺഡേ ഒക്കെ അവധിയായിരിക്കും, അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ കൃഷി രംഗത്ത് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് നിലവിൽ അവിടെ സ്റ്റാഫ് കുറവാണ്, രണ്ടുപേരും ഇപ്പം ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പം വിളിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡിലേ ഉണ്ടാവും, ഒരു 15 ദിവസത്തിന് ശേഷം എല്ലാം ഓക്കെ വരുന്നതാണ്. അപ്പം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൃഷി വിജ്ഞാന കേന്ദ്രം ഒരുപാട് പദ്ധതികൾ നടത്തുന്നുണ്ട്. അപ്പം നമുക്ക് കൂടുതലും ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് ചെയ്യുന്നത്. അപ്പം അതിൽ ഒന്നാമത്തെ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു SCSP പദ്ധതിയാണ്. SCSP പദ്ധതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് സബ് പ്ലാൻ എന്ന് പറഞ്ഞിട്ട് പദ്ധതിയാണ്. അപ്പം അതിൽ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ഒന്നോ രണ്ടോ പേരൊക്കെ അതിന്റെ ഭാഗമായിട്ട് കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ അകലെ അകലെ പിടിക്കണമെന്നാ അങ്ങ് നിൽക്കണോ? വീഴുവോ? ത്തിലെ പദ്ധതികളെ പറ്റി പറയുകയാണെങ്കിൽ ഒന്നാമത്തെ ഒരു പദ്ധതി നമ്മളിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് SCSP പദ്ധതിയാണ്, ഷെഡ്യൂൾഡ് കാസ്റ്റ് സബ് പ്ലാൻ. അപ്പോൾ ആ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ എന്താണ് നമ്മുടെ പട്ടികജാതി വിഭാഗത്തിലുള്ള ആളുകൾക്ക് കാർഷിക രംഗത്ത് ഇപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യാനും അതുപോലെ തന്നെ ഇഞ്ചി, മഞ്ഞൾ, ചേന, അവർക്ക് എന്താണോ താല്പര്യം ഇപ്പോൾ എന്താണ് ആ ഒരു കൃഷി ചെയ്യാനുള്ള നടീൽ വസ്തുക്കളും അവർക്ക് വേണ്ട വളങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിത്രജീവാണുക്കൾ അങ്ങനത്തെ എല്ലാം നമ്മൾ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നൽകുന്നുണ്ട്. നമ്മൾ ഇതുവരെ അതിലൊരു എന്താണ് മത്സ്യ കൃഷി പ്രോത്സാഹിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്ന് സാറുമായിട്ട് സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞു അവർ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് സാർ തന്നെ പറയും. അപ്പോൾ എന്താണ് CMFRIയിൽ SKSP ഫണ്ടിൽ ഒരു എന്താണ് സാമ്പത്തിക സഹായം നൽകാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ മത്സ്യകൃഷി, അലങ്കാര മത്സ്യകൃഷിയാണോ അങ്ങനെയൊക്കെ ഏതെങ്കിലും ഞണ്ട് കൃഷിയിലെല്ലാം മറ്റു മത്സ്യകൃഷിയിലെല്ലാം ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടെങ്കിൽ നമുക്കതും മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഇനി എന്താണ് ജനറൽ ആയിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ പരിശീലന പരിപാടികൾ, ഇപ്പോൾ എന്താണ് എല്ലാ പരിശീലന പരിപാടികളും പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്താണ് എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണെങ്കിൽ അതൊരു വ്യത്യാസമില്ല. അപ്പം അതും എല്ലാം നിങ്ങൾ എന്താണ് ഈ ഒരു നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അപ്പം എന്താണ് ആ രീതിയിൽ ചെയ്യാം. പിന്നെയുള്ളത് നമുക്ക് എന്താണ് ഇപ്പം ഇന്ന് മറ്റു കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നെല്ലാം സയൻറ്റിസ്റ്റുകൾ വരേണ്ടതായിരുന്നു. അപ്പോൾ എന്താണ് അവരെല്ലാം അവരുടെ പുതിയ ഇനങ്ങൾ, ഒരുപാട് ഇനങ്ങൾ. ഇവിടെ കിഴങ്ങ് വിളകൾ കൃഷി ചെയ്യുന്ന ആളുകളുണ്ടോ? മരച്ചീനി അങ്ങനത്തെ ചെയ്യുന്ന ആളുകളുണ്ടോ? മധുരക്കിഴങ്ങ്, ചേന ചെയ്യുന്നുണ്ടോ അല്ലേ? ചേന അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളില്ലേ? കുറച്ച് കുറച്ചായിട്ട്, കൂടുതലായിട്ടില്ല അല്ലേ? ഓക്കെ ഓക്കെ. അങ്ങനെ എന്താണ് അത്തരത്തില് പുതിയ മധുരക്കിഴങ്ങിന്റെ ഒരുപാട് ഇനങ്ങളുണ്ട്, കപ്പയുടെ ഒരുപാട് ഇനങ്ങളുണ്ട്. അപ്പൊ അത് ചെയ്യാൻ പുതിയ ഇനങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മളെ വിളിച്ച് അറിയിച്ചാൽ മതി. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്ത കുറച്ച് കർഷകരുടെ ഇടങ്ങളിൽ അവർ പുതിയ ഇനങ്ങളുണ്ട്. അപ്പോൾ കരോട്ടിൻ കണ്ടന്റ് കൂടിയിട്ടുള്ള, അപ്പോൾ കാഴ്ച ശക്തിക്കൊക്കെ നല്ലതാണ്. അപ്പൊ അങ്ങനത്തെയുള്ള ഒരുപാട് മധുരക്കിഴങ്ങിന്റെ ഒക്കെ ഇനങ്ങളുണ്ട്. അപ്പൊ അത് നമുക്ക് നമ്മുടെ എന്താണ് സെലക്ട് ചെയ്ത അഞ്ചോ ആറോ ഫാർമേഴ്സിന് കൊടുത്ത് നമുക്കിവിടെ അതിന്റെ വിത്തുൽപാദനം, പങ്കാളിത്ത വിത്തുൽപാദനം പോലെയായിട്ട് അടുത്ത വർഷങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അത് വ്യാപിപ്പിക്കാൻ പറ്റും. അത്തരം കാര്യങ്ങൾ ചെയ്യാം. പിന്നെയുള്ളൊരു കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ മറ്റൊരു പദ്ധതിയാണ് ആര്യ പദ്ധതി, Attracting and Retaining Youth in Agriculture. അപ്പോൾ ആ ഒരു പദ്ധതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, അതിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവാം, നമ്മളുടെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു യുവതി യുവാക്കള് കാർഷിക രംഗത്തേക്ക് വരുന്നത് കുറവാണ്, അല്ലെ? അപ്പോൾ എന്താണ്, അവർക്ക് ഈ ഒരു 40 വയസ്സിനുള്ള താഴെയുള്ള യുവതി യുവാക്കൾക്ക് കാർഷിക മേഖലയിൽ സംരംഭങ്ങൾ തുടങ്ങാനും ഉള്ള ടെക്നിക്കൽ ഗൈഡൻസും ചെറിയ രീതിയിലൊരു ഫൈനാൻഷ്യൽ സപ്പോർട്ടും കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പൊ നമ്മളിപ്പോ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ഒരു 4 വർഷമായിട്ട് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. പക്ഷെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ ഒരു പദ്ധതിനെ പറ്റിയിട്ട് എത്തിച്ചേർന്നിട്ടില്ല. അപ്പൊ മെയിനായിട്ട് നമ്മളിപ്പോ കൂൺകൃഷിയില് സംരംഭങ്ങൾ തുടങ്ങാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേനീച്ച കൃഷിയിൽ 40 വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് കേട്ടോ, എന്താണ് തേനീച്ച കൃഷിയിൽ യൂണിറ്റുകൾ തുടങ്ങാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, ഇപ്പോൾ പഴം പച്ചക്കറിയിലൊക്കെയുള്ള തേങ്ങയിൽ നിന്നുള്ള വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന യൂണിറ്റുകളൊക്കെ ചെയ്യാനും, അതുപോലെ നേഴ്സറി യൂണിറ്റുകൾ അറിയില്ലേ, അതിൽ നേഴ്സറി യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള 10 ദിവസത്തെ ട്രെയിനിങ് കണ്ടിന്യൂസ് ആയിട്ട് നൽകുന്നുണ്ട്. അപ്പൊ ഇതാണ് മെയിനായിട്ട് ആര്യ പദ്ധതിയിലുള്ള മേഖലകൾ. അപ്പൊ ഇതിൽ താല്പര്യമുള്ള 40 വയസ്സിന് താഴെ പ്രായമുള്ള സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിലും അവർക്കും നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ്, അപ്പോൾ ഏകദേശം എല്ലാ പിന്നെയുള്ളത് പയറ് വർഗ്ഗങ്ങൾ, നിങ്ങൾക്ക് പയറ് വർഗ്ഗങ്ങളും അതുപോലെ തന്നെ നിലക്കടല, എള്ള് പോലെയുള്ള കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് വ്യാപിപ്പിക്കുന്നതിനുള്ള പദ്ധതികളുണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ഈ പദ്ധതിയുടെ ഭാഗമാവണമെങ്കിൽ നമ്മുടെ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് രജിസ്റ്റർ ചെയ്താൽ മതി. അപ്പോൾ ഈ പദ്ധതികൾ സ്റ്റാർട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മൾ നിങ്ങളെ തിരിച്ച് വിളിക്കും. അപ്പോൾ അത് ചെയ്യാം. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പൊ നമുക്കാണെങ്കിൽ ഒരുപാട് വളപ്രയോഗങ്ങളുടെ ഡീറ്റെയിൽസും പല കൃഷി ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പൊ കൃത്യമായിട്ട് അതിന്റെ വളപ്രയോഗ രീതികളോ സാങ്കേതിക വിദ്യകളോ ഒന്നും അറിയുന്നുണ്ടാവില്ല, പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള സാങ്കേതിക വിദ്യകളും ഈ വളപ്രയോഗത്തിന്റെ ഡീറ്റെയിൽസും എല്ലാം ഷെയർ ചെയ്യാനായിട്ട് നമ്മളൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, VKSA farmers group എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ എന്താണ് QR code നമ്മൾ എനിക്ക് തോന്നുന്നു പുറമെ രജിസ്ട്രേഷൻ ടേബിളിന്റെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഗൂഗിൾ ഉണ്ടല്ലോ, ഗൂഗിൾ തുറന്നിട്ട് ഗൂഗിൾ ലെൻസ് വെച്ചിട്ട് QR code scan ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് അതിൽ അംഗങ്ങളാവാൻ പറ്റും. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മളിപ്പോ എന്താണ് ഏതെങ്കിലും ടെക്നോളജീസിന്റെ വിവരങ്ങളും വളപ്രയോഗത്തിന്റെ ഡീറ്റെയിൽസും എല്ലാം നമ്മളതിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം മിക്കവാറും ആ ഗ്രൂപ്പ് വഴി തന്നെയാണ് നമ്മൾ പറയുക. അപ്പോൾ എല്ലാവരും ഈ പരിപാടിക്ക് വന്നിട്ടുള്ള എല്ലാവരും ആ ഗ്രൂപ്പിലൊന്ന് അംഗങ്ങളാവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നമ്മളുടെ ഈ നമ്പർ ഉണ്ടല്ലോ, കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നമ്പറിൽ വിളിച്ചിട്ട് ഒന്ന് ഗ്രൂപ്പിൽ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി. പിന്നെ വേണമെങ്കിൽ ഞാൻ എൻ്റെ നമ്പറും കൂടെ തരാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് വിളിച്ച് ചോദിക്കാം. പക്ഷേ ഈ 15 ദിവസം നമ്മൾ ഫുൾ തിരക്കായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വിളിച്ചാൽ കിട്ടില്ല, അതിന് ശേഷം വിളിക്കണം കേട്ടോ. അപ്പോൾ അത് എന്നെ വിളിക്കുകയാണെങ്കിൽ 10 to 6 ആ സമയത്തിനുള്ളിൽ വിളിക്കണം. അതിന് ശേഷം ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ വിളിക്കാൻ നോക്കുക. പിന്നെ എന്തെങ്കിലും കീടരോഗ സംബന്ധിച്ചുള്ള സംശയങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അതിന് ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ട് വാട്സപ്പ് വഴി ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാണ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ എപ്പോഴും കാണുന്നില്ല. അപ്പൊ വിളിക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയച്ചതിന് ശേഷം ഒന്ന് വിളിക്കുക. അപ്പൊ ഞാൻ എൻ്റെ നമ്പറും കൂടെ ഞാൻ പറഞ്ഞുതരാം. 63 610 722 48. മഞ്ജു എന്ന പേര്. അപ്പൊ ആ സമയത്തിനുള്ളിൽ വിളിച്ചാൽ മതി. ഇപ്പൊ ഇതില് ഓഫീസ് നമ്പർ വിളിച്ച് കിട്ടിയില്ലെങ്കിലും എന്നെ വിളിച്ച് പറയാം. ഇനി നമുക്ക് ആക്ച്വലി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സാറ് ശിവരാമൻ സാറ് വന്നിട്ടുണ്ട് CMFRI നിന്ന്. അപ്പൊ സാറ് അവിടെയുള്ള ടെക്നോളജീസും എല്ലാം പറയും. അതിനുശേഷം നമുക്കൊന്നൊരു ഇന്ററാക്ഷൻ പോലെ ആവും. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പ്രധാന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മാക്സിമം ഇവിടെ നിന്ന് തന്നെ സോൾവ് ചെയ്യാൻ നോക്കാം. അതല്ലെങ്കിൽ ഇപ്പൊ ഇതുപോലെ റിസർച്ചബിൾ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മളത് റിപ്പോർട്ട് ചെയ്യാം, ഹയർ അതോറിറ്റീസിന് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് എന്താണ് CMFRI നിന്നും എത്തിച്ചേർന്നിട്ടുള്ള സയന്റിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ശിവരാമൻ സാറിനെ CMFRI ടെക്നോളജീസിനെ പറ്റിയിട്ട് പദ്ധതികളെ പറ്റിയിട്ടും ഒരുപാട് പദ്ധതികളുണ്ട് അവർക്ക്. അത് മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ നോക്കുക. പദ്ധതികളെ പറ്റിയിട്ടെല്ലാം വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്.